Hello, welcome back to our
Channel ആ YouTube channel.
YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് കരോൾ ഡേ ടൂവിലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇച്ചിരി ദൂരെ സ്ഥലത്താണ് പോകുന്നത്. അപ്പൊ ആറു മണിക്ക് കുർബാന ഉണ്ടായിരുന്നു, കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല, സുബിനി പോകാന്നേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ റെഡി ആയതേ ഉള്ളൂ. ഞങ്ങളിപ്പോ നേരെ പള്ളിയിലോട്ട് പോവാണ്. നമ്മളിവിടുന്ന് ബസ്സിനാ പോകുന്നത്, എല്ലാവരും ഇവിടെ കാണും. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ചെന്നിട്ട് കാണാം. അപ്പൊ പോട്ടെ, Bye bye.
ഓക്കെ ബൈ. ഇത് എന്റെ പാൻ്റ് കേട്ടോ, അത് എന്റെ പാൻ്റ്.
പിന്നെ ആര് പറഞ്ഞു? അപ്പൊ ഇത് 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 എന്റെ ഇത് കാണിക്കടാ, ഇത് കാണിക്ക്, ഇത് കാണിക്ക്, സൂര്യട്ടേക്കുന്നത് എന്റെ വേണ്ട കേട്ടോ.
ശരി, ഓക്കെ ബൈ. ആ
അപ്പൊ എന്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണണം ഗായ്സ്. ദൈവമേ, പച്ച വണ്ടിയും കൊണ്ട് പോകും കേട്ടോ. ഇവിടെ ഔട്ട്ഫിറ്റും കാണിച്ച് നിൽക്കുക. എവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, വേണ്ട, കറുത്ത പാൻറ്റും സിമ്പിൾ സിമ്പിൾ സിമ്പിൾ. സുബിന്റെ ഔട്ട്ഫിറ്റ് കാണിക്കണം.
വേണ്ട വേണ്ട വേണ്ട.
സുബിന് കോൺഫിഡൻ്റ് ഇല്ല ഗായ്സ്. സുബിന് ഇട്ടേക്കുന്നതല്ല, പക്ഷെ സുബിന് കോൺഫിഡൻറ്റ് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ എന്തിട്ടാലും ഭയങ്കര കോൺഫിഡൻറ്റ്.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ.
അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. അപ്പം നമ്മുടെ ഇത് കരോൾ ഡേയുടെ സെക്കൻഡ് ഡേ ആണ്. ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നത് കൊണ്ട് നമ്മൾ വണ്ടിക്കാണ് പോയത്. ഓരോരോ വീടുകളിലായിട്ട് കയറാനുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വീടോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇറങ്ങുന്നു പോകുന്നു. വണ്ടി ചെറുതായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഒന്നും ഇരിക്കാനുള്ള സ്ഥലമില്ലായിരുന്നു. ഒരു വിധത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ ഇരുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ഇതാന്ന് തോന്നുന്നു ആദ്യത്തെ വീട്. അങ്ങനെ ആദ്യത്തെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉള്ള കൊച്ചു പിള്ളേരെല്ലാം സാന്റായുടെ പുറകെ ഓടുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഉള്ളവർക്ക് ഇത് ഭയങ്കര കൗതുകമാണ്. അപ്പോൾ കാണുമ്പം എല്ലാവരും ഇങ്ങനെ പുറകെ വരുകയും, ഞാനാണ് വഴി കൂടെ നടന്നു പോയപ്പോൾ ഉണ്ടല്ലോ, വഴി കൂടെ പോകുന്നൊരു കൊച്ചു വന്ന് എൻ്റെ തൊപ്പി എടുത്തോണ്ട് പോയി ഗൈസ്. പിന്നെ ഞാൻ പിടിച്ചു പറിച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും എന്തൊരു സാധനം ഇവളെന്താ തൊപ്പി കൊടുക്കാത്തത്. ഇത് പള്ളിയുടെ തൊപ്പിയാണ് ഗൈസ്. പള്ളി ഇത് തന്നെ നമുക്ക് തന്നതാണ്. അപ്പം നമ്മൾ തിരിച്ച് നമ്മൾ കൊടുക്കണം.
മാതാവ് നല്ല പോളിയാണ്. മാതാ മാതാവ് നല്ല കഴിപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ, നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യുക. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ബൈ.